ഞാനും ബസ്സിന്റെ മുതലാളി.
അതങ്ങ് വണ്ടി പോയി പറഞ്ഞാൽ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനാ കേട്ടാ.
നിങ്ങൾ തോന്നുന്ന പോലെ
ലൈസൻസ് ഇല്ലാണ്ട് നീ വണ്ടി ഓടിക്കണ്ട, നീ വണ്ടി ഓടിക്കണ്ട കേട്ടോ. ലൈസൻസ് ഇല്ലാണ്ട് നിന്റെ തണ്ടൊന്നും ഇവിടെ എടുക്കണ്ട കേട്ടോ.
എടുക്കുന്നില്ല. എടുക്കുന്നില്ല.
ആ എടുക്കണ്ട വെച്ചാൽ മതി കേട്ടോ. നീ വണ്ടി എടുക്കണ്ട, ഓഫായിക്കോ. ഇത്ര ആൾക്കാർ ജീവൻ ലൈസൻസ് കാണിക്കണം.
കാണിക്കണം.
എന്നിട്ട് അവന്റെ തണ്ട് കണ്ടില്ലേ?
കേട്ടാ.
അവന്റെ തണ്ട് കണ്ടില്ലേ?
അങ്ങനെയല്ല, ഇയാൾക്ക് ലൈസൻസ് ഇല്ലാതെ ഞാൻ വണ്ടി തരിക? ഇയാൾക്ക് ലൈസൻസ് ഇല്ലാതെ വണ്ടി പോകുന്നില്ല. ലൈസൻസ്
വണ്ടി വിടണ്ട, പോകില്ല.
വണ്ടി നീ പോണ്ട, നിന്റെ ബാക്കി ഞാൻ
ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയണം. അത് പോലാതെ ലൈസൻസ് കാണിക്കണം.
ആ MVDക്ക് MVDക്ക് വിളിക്ക്. ബാക്കി നമുക്ക് ഒരു സ്പെഷ്യൽ ഡ്രൈവ് കൊടുക്കാം.
ഇയാൾക്ക് ലൈസൻസ് ഇല്ലാതെ ഇയാൾ വണ്ടി ഓടിക്കുന്നില്ല. അയാൾക്ക് ലൈസൻസ് കാണിച്ചാൽ പോരെ? വണ്ടി ഓടിക്കുന്ന ആൾക്ക് ലൈസൻസ് വേണോ? ലൈസൻസ് ഇല്ലാത്ത ആളെ ഓടിച്ച് അപകടം ഉണ്ടായി ഇതിലുള്ള ആൾക്ക് ഇൻഷുറൻസ് കിട്ടൂല. ലൈസൻസ് കാണിക്കാൻ അയാൾ ബാധ്യസ്ഥനാ. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്?
അയാൾ എയറോ അടിച്ചില്ല. എത്ര ആൾക്കാർ എയറോ അടിച്ച് ഞാൻ കേട്ടാ. പക്ഷെ ആർക്കും ഇതില്ല, എയറോ അടിച്ചില്ല. അത് ക്യാമ്പസ്
ചെക്കെടുക്ക്.
എന്ത് പറയുന്നത് കേൾക്കണ്ടേ?
എന്നാ പിന്നെന്താ?
എന്തുണ്ടെങ്കിലും ഓടുന്ന വണ്ടി, എന്ത് ഓടുന്ന വണ്ടി ആ യാത്രക്കാരെ കൊണ്ട് നിർത്തിച്ചിട്ടല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്?
എന്നാ നിങ്ങൾ പറ, നിങ്ങൾ പറ. ആ ഞാനൊരു കാര്യം അങ്ങനെ തന്നെ എന്റെ ഐഡന്റിറ്റി ഇതാക്കുന്നുണ്ട് കേട്ടാ. നീ നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ വണ്ടി ഓടിക്കാൻ?
റീഫണ്ട് ആക്കൊന്നും വേണ്ട.
അതിന് കാണിക്കേ.
ലൈസൻസ് ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കാണിച്ചു തരണമെന്നില്ല.
പിന്നെന്താ ഇത് നാളെ വൈകുന്നേരമാണോ കാണിക്കുക?
വൈകുന്നേരത്തിനുള്ളിൽ ലൈസൻസ് ഇല്ലാണ്ട് ബസ് ഓട്ടൂലല്ലോ.
ബസ് ഓടണ കയ്യിൽ വേണം, ലൈസൻസ് കയ്യിൽ വേണം, ലൈസൻസ് കയ്യിൽ വേണം ഞങ്ങൾ.
പിന്നെ എങ്ങനെയാ ലൈസൻസ് കയ്യിൽ വേണമെന്ന് പറഞ്ഞ് സ്റ്റേഷനിലെത്തിയിട്ട് ഹാജരാക്കി തരും.
ആ അതല്ല, ലൈസൻസ് കയ്യിൽ വേണം.
ആ മാനേജർ ബസ്സിന് മാനേജർ അറിയുന്നത് സ്റ്റേഷനിൽ വന്നിട്ട് കാര്യങ്ങൾ തീർക്കാൻ.
ഏത് ലൈസൻസ് കയ്യിൽ വെക്കണമെന്ന് കേട്ടാ.
ആ ലൈസൻസ് കൊണ്ടുതരുമല്ല, നിങ്ങൾ തോന്നും പോലെ ചോദിക്കുമ്പോൾ എടുത്തല്ല.
തോന്നുമ്പോ നിന്റെ സൗകര്യത്തിന് കൊണ്ടു തരാനല്ല ഞാൻ നിൽക്കുന്നത്. ലൈസൻസ് കാണും, നീ ഐഡന്റിഫൈ ചെയ്യണം. നിനക്ക് ലൈസൻസ് ഉണ്ടെന്ന് അറിയണം.
എന്നാ പിന്നെ സ്റ്റാൻഡിൽ വന്നിട്ട് ഐഡന്റിഫൈ ചെയ്യാം.
പറയട്ടെ ചങ്ങായി.
ഒന്നും വേണ്ട, ആളിറങ്ങി പോകുന്നുണ്ട്.
എയറോൺ അടിക്ക്.
എറോണില്ല.
എയറോണില്ല.
പോലീസുകാരോട് ഇത്ര റൂഡായിട്ട് സംസാരിക്കുന്ന ഇവൻ വണ്ടി ഓടിക്കുന്ന സമയത്ത്, ബസ് ഓടിക്കുന്ന സമയത്ത് മറ്റുള്ളവരോട് എങ്ങനെയായിരിക്കും ഇവൻ പെരുമാറുക? മുമ്പിൽ പോകുന്ന വണ്ടികൾ എന്തെങ്കിലും ഇവന് നെഗറ്റീവ്, ഇവന് ഇഷ്ടമല്ലാത്ത രീതിയിൽ എന്തെങ്കിലും വണ്ടി ഓടിച്ച് പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഇവന്റെ മനോഭാവം, ഇവന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? ഇത്രയും റൂഡായിട്ടുള്ള ആൾക്കാരെല്ലാം ബസ് ഓടിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ട് നിങ്ങൾക്ക് പിടിച്ചൂടെ? ഈ ഇത്രയും യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കണ എന്തിനാന്ന്? ഇവനെ ഈ ഇത്രയും യാത്രക്കാരെ ജീവനും കൊണ്ട് ഇവൻ പോകണം. എന്നിട്ടാണ് ഇവൻ ഫോണിൽ ഇയർഫോണും വെച്ചിട്ട് സംസാരിച്ചുകൊണ്ട് പോണേ. എന്നിട്ട് ഇവൻ ഈ യാത്രക്കാരെ കുറിച്ച് പറയണേ. സത്യം പറയാലോ, എല്ലാ ഡ്രൈവർമാരെ കുറിച്ച് ഞാൻ പറയണില്ലേ, ചിലവന്മാരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെയൊക്കെ തന്തയുടെ വകയായി റോഡ് എന്നാ. ഇത് ഞാൻ ഇപ്പോൾ പറയാൻ കാരണം മെനഞ്ഞാന്നും കൂടി എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. ഇടക്കിടക്ക് ഉണ്ടാവാറുണ്ട്. ചിലതൊക്കെ അങ്ങ് വിട്ട് കളയും, പ്രശ്നത്തിനൊന്നും പോവണ്ട, കയ്യിൽ എന്തിനാ മെനക്കെടാന്ന് വിചാരിച്ചിട്ട് വിട്ട് കളയും. ഭയങ്കരമായിട്ട് ഇടങ്ങാറായി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചീത്തയൊക്കെ പറഞ്ഞിട്ട് ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒഴിഞ്ഞു മാറും, അത്ര തന്നെ.
ഇത് വണ്ടിയാണെങ്കിൽ ബസ് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടുന്നേ ഉണ്ടാവും ഓണടി. മുമ്പിലൊരു വണ്ടി ഉണ്ടാവും, സൈഡാക്കാൻ കഴിയില്ല, ഇപ്പുറത്ത് സ്ഥലവും ഇല്ലെങ്കിൽ ഇവന് പോകണം, ഇവൻ ഓൺ അടിച്ചുകൊണ്ടിരിക്കും. ചെവിക്കല്ലടിച്ച് പോകുന്ന ഓണായിരിക്കും ഇവൻ അടിക്കുക, എയർ ഓണെല്ലാം അടിച്ച് ഇട്ടടിക്കുന്നുണ്ടാവും. നമ്മൾ നിർത്തി കൊടുക്കണം ഇവന്. എന്നിട്ട് ഇവൻ അങ്ങ് പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഓന് സന്തോഷമാണ്. എന്താല്ലേ സത്യം പറയാലോ, ഇപ്പാണ് ഈ ബസ് ഡ്രൈവർമാർക്ക് തല്ല് കുറച്ച് കുറഞ്ഞത്. അതെന്താന്ന് വെച്ചാൽ ഡ്രൈവറെ തല്ലി കഴിഞ്ഞാൽ കേസാണ് വേഗം. കുറെ മുമ്പ് എപ്പോഴും തല്ലുള്ളികളാണ് ഈ ഡ്രൈവർമാർ, പ്രത്യേകിച്ച് ബസ് ഡ്രൈവർമാർ. എന്തുകൊണ്ടാ പോക്കാണ് ഇവർ പറയാ എന്താ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനാണ്. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ തന്നെയാണോ നമ്മളൊക്കെ ഈ റോട്ടിലൂടെ പായുന്നത്? നിങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് മാത്രമല്ല സമയത്തിനെത്തേണ്ടതും. ഇതൊക്കെ ഇപ്പൊ പറയാൻ കാരണം ഒരു ചാൻസ് കിട്ടിയപ്പോൾ പറഞ്ഞ കേട്ടോ. ഇത് ഇങ്ങനെ പോകുന്ന ആൾക്കാരോട് പറയുന്നത് കേട്ടോ, എല്ലാവരെയും ഞാൻ ഉദ്ദേശിച്ചില്ല കേട്ടോ. ഇനി എന്നെ വന്നിട്ട് ചീത്ത പറയാൻ നിൽക്കണ്ട, ഞാൻ എല്ലാവരും ഉദ്ദേശിച്ചില്ല. ഓക്കെ.